നമുക്ക് റൂം കാണിച്ചു തരുമ്പോൾ റൂമിനകത്ത് ഫുള്ള് മദ്യപിച്ച് അലമ്പാക്കിയിട്ടേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളത് ചേട്ടാ ഈ റൂമിൽ എങ്ങനെ കിടക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ.
കല്യാണ വർക്കിന് വന്ന ഫോട്ടോഗ്രാഫറിനെ വധുവിന്റെ വീട്ടുകാർ തല്ലിച്ചതച്ച് അവശനാക്കി എന്ന് പറയുന്ന വാർത്ത നിങ്ങളിൽ പല ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കാര്യം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലെല്ലാം മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ ആ ഒരു വീഡിയോ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് ഈ ഒരു പറയുന്ന ജെറി എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറിനെ ആണെങ്കിൽ കാറിനകത്തിട്ട് ആ വധുവിന്റെ ബന്ധുക്കളെല്ലാവരും കൂടെ ചേർന്ന് അടിച്ച് അവശനാക്കുന്ന വിഷ്വൽസ്. ഓക്കെ, നിങ്ങൾ പല ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിവിടെ വെക്കുന്നില്ല. അഥവാ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഞാനത് ഷെയർ ചെയ്തേക്കാം. അപ്പം ഫസ്റ്റ് ഞാൻ ആ ഒരു വാർത്ത ഇങ്ങോട്ട് വെച്ചിട്ട് ബാക്കി സംസാരിക്കാം.
വിവാഹ ആൽബം ചിത്രീകരിക്കാനായിട്ടാണ് മൂവാറ്റുപുഴ പാലക്കുഴ സ്വദേശികളായ ജെറിൻ, നിതിൻ എന്നിവർ മാങ്കുളത്തെത്തിയത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് മുറി ഈ വിവാഹം വധുവിന്റെ ആളുകൾ അറേഞ്ച് ചെയ്തിരുന്നു. ഈ മുറിയിൽ മറ്റു ചിലർ ഈ വധുവിന്റെ ബന്ധുക്കളടക്കം ഇരുന്ന് മദ്യപിക്കുകയുണ്ടായി. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഇത് ചോദ്യം ചെയ്തിരുന്ന ഇവർ ഇത് ചില അസൗകര്യങ്ങളും ഈ ഫോട്ടോഗ്രാഫേഴ്സ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഈ വധുവിന്റെ ബന്ധുക്കൾ ഇവർ തിരിച്ചു പോരുന്ന വഴി കാർ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചത്. ഇതേ തുടർന്ന് ഇവർ ഫോട്ടോഗ്രാഫേഴ്സ് ഈ മൂന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. വധുവിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഈ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ഒരു പരാതി കൂടി മൂന്നാർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ കേസെടുക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും മൂവാറ്റുപുഴ പാലക്കുഴ സ്വദേശികളായ നിതിൻ, അത് ജെറിൻ എന്നിവർക്കാണ് ഈ മർദ്ദനത്തിൽ പരിക്കേറ്റത്. ജെറിന്റെ മൂക്കിന് ആണ് ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഓക്കെ, അപ്പം ഇതാണ് സംഭവം. ഇതിനകത്ത് ജെറി എന്ന് പറയുന്ന ഈ ഒരു ഫോട്ടോഗ്രാഫറൊക്കെ ആണെങ്കിൽ ഈ വധുവിൻ്റെ അടുത്താണെങ്കിൽ മോശമായിട്ട് പെരുമാറി, അപമര്യാദയായിട്ട് പെരുമാറി, അതുകൊണ്ടാണ് മർദ്ദിച്ചത് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിനൊരു എക്സ്പ്ലനേഷനായിട്ട് ഈ ഒരു വധുവും ഈ പറയുന്ന പോലെ വരനും തന്നെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അതുകൂടെ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഈ പ്രശ്നം ഇതില് ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്.
ഓക്കെ, അപ്പം ആ കാര്യം ക്ലിയർ ആയല്ലോ. അപമര്യാദയായിട്ട് ഈ പറയുന്ന പോലെ വധുവിൻ്റെ അടുത്ത് പെരുമാറിയതിൻ്റെ പേരിൽ കാര്യങ്ങളൊന്നുമല്ല ഇത്രയും വലിയൊരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഈ ഗുണ്ടകൾ ഇത്രയും മൃഗീയമായിട്ട് ജെറി എന്ന് പറയുന്ന ഈ ഒരു ഫോട്ടോഗ്രാഫറിനെ മർദ്ദിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ഇടയിൽ സാധാരണ ഈ ദൂര സ്ഥലത്തേക്കൊക്കെ ആണെങ്കിൽ ഈ കല്യാണം കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്കിന് ഇവരുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ അവിടെ അടുത്ത് തന്നെ ആണെങ്കിൽ ഈ സ്റ്റേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാറുണ്ടല്ലേ. അപ്പം ഇത് കവർ ചെയ്യാൻ വരുന്ന വെഡ്ഡിങ് ടീം ഉണ്ടല്ലോ, അവർക്കും ഈ മീഡിയ കവറേജ് ഈ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൂടെ വേണ്ടിയിട്ടുള്ള സ്റ്റേസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുമല്ലോ. അങ്ങനെ ഇവർക്കും ഈ പറയുന്ന പോലെ ഈ കല്യാണ നടക്കുന്ന ഈ ഒരു സ്ഥലത്താണെങ്കിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർക്ക് അറേഞ്ച് ചെയ്ത് ഇവർ രാത്രിയിൽ വർക്കൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് ഇവർ കിടക്കാൻ വേണ്ടിയിട്ട് എത്തുമ്പോഴത്തേക്കിന് ഇവർക്ക് കൊടുത്തേക്കുന്ന റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് അലങ്കോലമായിട്ട് കിടന്ന് മൊത്തം മദ്യപാനത്തിന്റെ കുറേ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കിടന്നിട്ടുള്ള കുറച്ച് രീതിയിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ഇവർ തലേ ദിവസം രാത്രി സംസാരിച്ചപ്പോൾ കുറച്ച് ഭീഷണി കാര്യങ്ങളൊക്കെ ഇവർക്ക് കേൾക്കേണ്ടി വന്നു. പിറ്റേ ദിവസമാണെങ്കിൽ ഇത് വന്നിട്ട് വധുവിൻ്റെ അടുത്ത് കാര്യങ്ങൾ ഇത് സംസാരിച്ചപ്പോഴാണ് ഇവർ ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കുകയും ഈ കല്യാണം കഴിയുന്നിടം വരെ വെയിറ്റ് ചെയ്ത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ പുറകെ കാറിൽ ചേസ് ചെയ്ത് ചെന്നിട്ട് ഇത്രയും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് ജെറി എന്ന് പറയുന്ന ആ ഒരു ഫോട്ടോഗ്രാഫർ തന്നെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഒരു 6 മിനിറ്റ് ലെങ്ത് ഉള്ള വോയിസ് റെക്കോർഡിംഗ് ആണ്. ഞാൻ അതോടുകൂടെ ജസ്റ്റ് പ്ലേ ചെയ്യാം.
നമുക്ക് ഇന്നലെ വർക്ക് മാങ്കുളത്തായിരുന്നു. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ഞാനും സിനിമാറ്റോഗ്രാഫറും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്, അവനും കൂടെ ഞങ്ങൾ രാത്രിയിൽ 2 മണിയൊക്കെ ആയപ്പോഴാണ് മിസ്റ്റി ഹിൽസ് എന്ന് പറയുന്ന റിസോർട്ടിൽ ചെല്ലുന്നത് മാങ്കുളത്ത്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമുക്ക് നമ്പർ വന്നിരുന്നു ബ്രൈഡ്. അപ്പോൾ അത് ബ്രൈഡിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെന്ന്, നമുക്കിതറിയില്ല നേരത്തെ, നമുക്ക് ആ നമ്പർ മാത്രമാണ് തന്നിരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ ആദ്യമായിട്ട് വിളിച്ചത് ഈ പുള്ളിനെ തന്നെയായിരുന്നു. നമ്മൾ വിളിച്ചപ്പോൾ പറഞ്ഞു പോരേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നു. നമുക്ക് റൂം കാണിച്ചു തരുമ്പോൾ റൂമിനകത്ത് ഫുള്ള് മദ്യപിച്ച് അലമ്പാക്കി ഇട്ടേക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മളത് ചേട്ടാ ഈ റൂമിൽ എങ്ങനെ കിടക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ പുള്ളി ആദ്യം കാര്യത്തിൽ സംസാരിച്ചു. പിന്നെ മോനെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ഓക്കെ എന്തെങ്കിലും ആവട്ടെ, 2-3 മണിക്കൂറത്തെ കേസല്ലേ ഉള്ളൂ. Because രാവിലെ നമുക്ക് 8 മണിക്ക് വർക്കിന് കയറണം. അപ്പോൾ നമ്മൾ അതവിടെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പതുക്കെ കിടന്നു. അപ്പം ഓൾറെഡി നമ്മളവിടെ ചെല്ലുന്നതിന് മുമ്പേ നമ്മുടെ കൂടെ തന്നെയുള്ള, അതായത് ഗ്രൂം സൈഡ് പോകാനുള്ള നമ്മുടെ തന്നെ കൂടെയുള്ള ടീം അവിടെ ഉണ്ടായി. അതിൽ നിതിൻ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട് നമ്മുടെ കൂട്ടുകാരൻ. അവനായിരുന്നു കോർഡിനേറ്റ് ചെയ്തിരുന്നത് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവനോട് ഞങ്ങൾ പറഞ്ഞു ഈ റൂമിന്റെ ഇങ്ങനെ ശോചനീയാവസ്ഥയൊക്കെ. അപ്പോൾ അവനും ഈ കാര്യത്തിൽ ഇടപെട്ടായിരുന്നു. അപ്പോൾ രാത്രിക്ക് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഈ പയ്യനെ വിളിച്ചിട്ട് ഈ പുള്ളിയും കൂട്ടുകാരനും കൂടിയിട്ട് അവനെ ഇടിച്ചു. അവന് ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കണം. അവനെ ഇടിച്ച് അവനെ ഇതുപോലെ തന്നെ തലക്കെട്ടൊക്കെ ഇടിച്ച് അവന് രാത്രി രാത്രി ഇടിച്ചു. ഈ കേസ് നമ്മളോട് പറഞ്ഞില്ല അവൻ. പിറ്റേ ദിവസം എഴുന്നേറ്റ് നമ്മൾ നോർമലി വർക്കിന് പോരുന്ന പോലെ പോന്നു. ബ്രൈഡിന്റെ അമ്പലത്തിലുള്ള കെട്ട് കഴിഞ്ഞു, തിരിച്ച് ഹാളിൽ വന്ന് പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞ് കഴിയാൻ നേരത്ത് തീർന്ന് പെണ്ണിന്റെ ഗൃഹപ്രവേശനം പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നമ്മളോട് ഈ കാര്യം പറയുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ക്ലയന്റിനോട് ഇത് പറഞ്ഞു. Because അവൻ പേടിച്ചിട്ടാണ് പറയാണ്ടിരുന്നത് ക്ലയന്റിനോട്. അവരൊരു നല്ല ദിവസമാണല്ലോ ഓർത്ത് അവരോട് പറയാണ്ടിരുന്നത്. പക്ഷെ എനിക്കത് പ്രൊഫഷണൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് ഞാനത് പറഞ്ഞു. അപ്പൊ ഞാനിത് പറയുന്ന സമയത്ത് ഈ പുള്ളി അവിടെ ഉണ്ടായി. അതാണെന്ന് തോന്നുന്നു പുള്ളിക്ക് എന്നോട് പെട്ടെന്ന് വൈരാഗ്യം. ഓൾറെഡി പുള്ളി നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി തലേ ദിവസം തൊട്ട് നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ മദ്യപിച്ചിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഈ പുള്ളി കണ്ടിട്ട് ഇറങ്ങിപ്പോയി പുറത്തേക്ക്. ഈ പുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ നോർമലി പോരുന്ന പോലെ കാർഡൊക്കെ കോപ്പി ചെയ്തു, അത് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്തു. നമ്മൾ തിരിച്ച് ഇറങ്ങി അവിടെ ഒരു വളവുണ്ട്. വളവ് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ഒരു വണ്ടി ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കറക്റ്റ് മനസ്സിലായി, ഒരു വെർണയാണ്, ഒരു KL 8 something. ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഡൗട്ട് തോന്നിയോണ്ട് കല്യാണ വണ്ടിയാണ്, രാവിലെ വന്ന കല്യാണ വണ്ടിയാണല്ലോ എന്നോർത്ത് ഞാൻ അപ്പൊ തന്നെ വീഡിയോ എടുത്ത് വെച്ചു. എൻ്റെ കൂടെയുള്ളവരെ കൊണ്ട് വീഡിയോ എടുത്ത് വെച്ചു. അത് നല്ല രീതിയിൽ അവർ ചേസ് പോലെയായിരുന്നു പോകുന്നത്. ബാക്കി കൂടെ വന്ന് ഹോൺ അടിക്കുക, നിർത്തറ നിർത്തറ നിന്നെ ഞാൻ കൊല്ലുന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുക, ആ രീതിയിൽ നേരെ പുറകെ വന്നു. ഞാൻ അതുപോലെ തന്നെ ഫ്രണ്ടിൽ പെട്ടെന്ന് സ്പീഡിൽ ഓടിച്ചു പോന്നു. എന്നിട്ടും കുറെ നേരം ഫോളോ ചെയ്തിട്ട് ഇവന്മാര് ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വന്ന് ചവിട്ടി. അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വണ്ടിയിലേക്ക് പാഞ്ഞെടുത്തു വന്നു. എന്നിട്ട് നേരെ എൻ്റെ ചില്ലയിലൊക്കെ വന്ന് കൊട്ടി തുറക്കടാ തുറക്കടാ നാറി എന്നൊക്കെ പറഞ്ഞ് കുറെ തെറിയൊക്കെ വിളിച്ചു. ആ സമയത്ത് സൈഡിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് എസ്കേപ്പ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ ക്ലയന്റിനെ ഞാൻ വിളിച്ച് ഈ കാര്യം പറഞ്ഞു. ക്ലയന്റിനെ വിളിച്ച് കാര്യം പറഞ്ഞ് അപ്പൊ തന്നെ ക്ലയന്റ് പറഞ്ഞു, ഒന്നും ബ്രോ ഏത് റൂട്ടാന്ന് പറ, അവിടെ റേഞ്ചിന് കുറച്ച് വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നിരപ്പെത്തുന്ന ഒരു സ്ഥലം വരെ വെയിറ്റ് ചെയ്തു. ഞാൻ കുറച്ച് ലീഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോയി വണ്ടി എടുത്തോണ്ട്. പുറകെ ഇവന്മാരും ഉണ്ട്. വണ്ടി ക്ലയന്റ് പോയ ക്ലയന്റ് തിരിച്ച് നമ്മുടെ ഈ റൂട്ടിലേക്ക് വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ വണ്ടിയുടെ സൈഡിൽ ഒരു റോഡിന്റെ സൈഡിലേക്ക് നമ്മൾ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയ ടൈമിൽ പെട്ടെന്ന് ഇവന്മാർ തന്നെ ആദ്യം വന്ന് ഫ്രണ്ടിലെ ഒതുക്കി. എന്നിട്ട് സെയിം ആക്രമിക്കുന്ന പോലെ ചില്ലിന്റെ അടുത്തേക്ക് വരിക, തെറി വിളിക്കുക. ഒരു കറുത്ത ഷർട്ടിട്ട ഒരു പുള്ളി വന്നിട്ട് തെറി വിളിക്കുക ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലയന്റ് വന്നു. അപ്പോൾ ക്ലയന്റ് വന്ന് ഈ ഗ്ലാസിന്റെ അടുത്ത് കൊണ്ട് എന്തോ സംസാരിക്കാൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നും കേൾക്കുന്നില്ല നമ്മൾ പുറത്തുനിന്ന്. അപ്പോൾ ഞാൻ പതുക്കെ ഗ്ലാസ് താത്തിയതാണ്. അപ്പോൾ ഇത് ഓട്ടോ സെൻസറുള്ള ഇതാണ് ഗ്ലാസ്. അപ്പോൾ ആ ഗ്ലാസ് കുറച്ച് താന്നു. അപ്പൊ ഈ ഗ്യാപ്പിൽ ഈ ഇടിക്കാൻ വന്ന പുള്ളി കൈയിട്ടു. അപ്പൊ ഞാൻ ഒന്നോടെ ഗ്ലാസ് പൊക്കാനായിട്ട് നോക്കിയപ്പോൾ ഈ കൈ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗ്ലാസ് താന്നു പോകും. അങ്ങനെ ഫുള്ള് താന്നു പോയി. ആ സമയത്ത് പുള്ളി എൻ്റെ കഴുത്തെ കയറി പിടിച്ചു. അപ്പൊ നമ്മുടെ കൂടെയുള്ള അത് തട്ടി മാറ്റി. അത് കഴിഞ്ഞ് പുള്ളി എൻ്റെ മോന്തിലേക്ക് ഇടിച്ചു. അപ്പൊ തന്നെ എൻ്റെ ഫുള്ള് കൺട്രോൾ പോയി. പിന്നെ കൈ പിടിച്ച് തിരിച്ചു. അങ്ങനെ മൊത്തം അക്രമമാണ് നിലവിൽ. അത് കഴിഞ്ഞപ്പോൾ ഫുള്ള് മൂക്കിൽ ചോരയും ഒക്കെ വന്നു. എനിക്ക് ഭയങ്കര അവശതയായി. അവിടുന്ന് ഞാൻ അടിമാലി ഹോസ്പിറ്റലിൽ വന്നു. അവിടെ കാണിച്ചപ്പോൾ മൂക്കിലെന്തോ നല്ല രീതിയിൽ നീരൊക്കെ ആയിരുന്നു. അവർ പറഞ്ഞു CT scan ഇല്ല. അപ്പോൾ ഞാൻ നേരെ കോതമംഗലം വന്നു. കോതമംഗലം വന്നപ്പോൾ ഇത്ര ദൂരെയാണ്. ഞാൻ നേരെ മൂവാറ്റുപുഴ നേരെ CT scan എടുത്തു. CT scan എടുത്ത് നോക്കിയപ്പോൾ മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ട്, രണ്ട് സൈഡിലും ഡിസ്ലൊക്കേറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ആയതുകൊണ്ട് ഞാൻ ഓൾറെഡി പോലീസിന് ഇന്റിമേഷൻ ഓൾറെഡി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമ്മുടെ കൂടെയുള്ള പയ്യൻ ഇത്രയും വലിയൊരു പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഞാൻ അവനും ഉണ്ടായിരുന്നു. അപ്പോൾ അവനും എല്ലാവരും കൂടി പറഞ്ഞ് കേസ് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാർ സ്റ്റേഷൻ പരിധിയിലായിരുന്നു ഈ സംഭവം വരുന്നത്. അത് ഞങ്ങൾ അടിമാലി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അറിഞ്ഞത്. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ അവിടെ ചെന്നിട്ട് മൂന്നാർ പോയി കേസ് കൊടുത്തു. അപ്പോൾ അവർ FIR register ചെയ്തു എന്ന് പറഞ്ഞു. നിലവിൽ എനിക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് അതിൽ ജസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ.
സംഭവം വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും കേട്ടല്ലോ. ഇതാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ മദ്യപിച്ച് കഴപ്പ് കാണിച്ചതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെയാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവന്മാർ ഓക്കെ, കല്യാണ കാര്യങ്ങൾ ഇതുപോലെ ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഈ പറയുന്ന പോലെ മദ്യസൽക്കാരവും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും നടക്കാറുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കുടിച്ചാൽ വയറ്റി കിടക്കാത്തവന്മാരൊക്കെ എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്? പിന്നെ ഈ ഗുണ്ടകളെയൊക്കെ കല്യാണത്തിന് ആരാ വിളിച്ചതെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ അടുത്ത് പൊതുവെ എല്ലാ ആളുകൾക്കും ഉള്ളൊരു എന്താ ഒരു മനോഭാവമുണ്ട്, ഇവന്മാർ ഫോട്ടോഗ്രാഫേഴ്സ് പട്ടിപ്പണി എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഏത് ചാവാലി പട്ടികൾ എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോഴും പല ആൾക്കാരുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്. കാര്യം അതുകൊണ്ടാണല്ലോ ഇവർക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് കിടക്കാൻ വേണ്ടി കുറച്ചേരം ക്ഷീണിച്ചിട്ട് ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുത്ത റൂമെന്ന് വെച്ചാൽ ഇത്ര അലങ്കോലമാക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയൊക്കെ അങ്ങ് കിടന്നാൽ മതിയല്ലേ. ഇവന്മാർ ഇനി രാവിലെ വന്നിട്ട് ഇനിയും പണിയെടുക്കാനുള്ള അടിമകളാണല്ലോ അല്ലേ? എടേ, അവരും മനുഷ്യരാണെന്നുള്ള സാധനം നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഇപ്പോഴും കുറേ കാലങ്ങളായിട്ട് ഈ പറയുന്ന ഫോട്ടോഗ്രാഫേഴ്സ് നേരിട്ടുകൊണ്ടിരിക്കുന്ന കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് ഈ പറയുന്ന പോലെ പ്രത്യേകിച്ച് വില കാര്യങ്ങളൊന്നും ഇവിടെയുള്ള ഒരു പട്ടിക്കുഞ്ഞുങ്ങളും കൊടുക്കാറില്ല. പക്ഷേ ഇവരൊക്കെ ചില സമയത്ത് ചെയ്യുന്ന വർക്ക് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, സിനിമാറ്റോഗ്രഫി ചെയ്യുന്ന മീൻസ് ഈ സിനിമയിലെ DOP ചെയ്യുന്ന ആൾക്കാർ വരെ മാറി നിൽക്കുന്ന പോലത്തെ പരിപാടികൾ കല്യാണ വർക്കിന് ചെയ്യുന്ന കുറേ ക്യാമറമാൻസ് ഉണ്ട്, ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. ഓക്കെ, അവരുടെ ഒന്നും വാല്യൂസ് ഇവിടെയുള്ള ഒരു പട്ടിക്കും അറിയത്തില്ല. എന്നിട്ടും നിങ്ങളൊക്കെ ആണെങ്കിൽ വെറും പട്ടികളെ പോലെയാണ് ഈ പറയുന്ന ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അവന്മാർ വേണമെങ്കിൽ വന്ന് പണിയെടുക്കട്ടെ, അല്ല ഇവന്മാർ വന്ന് പണിയെടുക്കണം, എന്നാൽ ഇവന്മാർക്ക് ഇതൊന്നും ഈ പറയുന്ന ഫെസിലിറ്റീസ് ഒന്നും പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കമൻറ്റ് ബോക്സിലൊക്കെ ആണെങ്കിൽ കുറേ പേര് ഇതുപോലെ ചോദിക്കുന്നുണ്ട്, ഇവന്മാർക്ക് എന്തുകൊണ്ട് തിരിച്ചടിച്ചുകൂടാന്ന് പറഞ്ഞുകൊണ്ട്. എടേ, തിരിച്ചടിക്കാൻ ഇവരവരെ പോലെ ഗുണ്ടകളല്ല. അത് മാത്രമല്ല, ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരു ഫീൽഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇവർ തിരിച്ചൊരു ഇവരെ അടിച്ച പോലെ തിരിച്ചടിക്കാനോ പിടിക്കാനോ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നാളെ ഇവർക്ക് മറ്റൊരു വർക്ക് കിട്ടുന്നതിനായിട്ടുള്ള കുറേ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാര്യം ബാക്കിയുള്ളവർ ഇപ്പം തെറ്റിദ്ധരിക്കപ്പെടും. കാര്യം ഇവർ ഇത്രയും പ്രശ്നക്കാരായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സാണ്, ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ കല്യാണം മൊത്തം അലങ്കോലമാക്കും എന്നുള്ള രീതിയിൽ ആൾക്കാർ വിചാരിച്ചിട്ട് ഇവർക്ക് വർക്ക് കൊടുക്കാതായാലോ, അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഇതിൻ്റെ ആണെങ്കിൽ ബാക്കി അപ്ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ കേസ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ജെറി എന്ന് പറയുന്ന വ്യക്തിയുടെ ആണെങ്കിൽ മൂക്കിൻ്റെ പാലമൊക്കെ പൊളിഞ്ഞ് ആകെ മൊത്തം സീനായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. 5 എന്താ ഒടിവോ ചതവോ അങ്ങനെ എന്തൊക്കെയോ സീന് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാടേ. ഇനിയിപ്പം ഏത് കാലത്താണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ അടുത്തുള്ള ആ ഒരു മെൻറ്റാലിറ്റി മാറുക എന്നുള്ളത് നമുക്കറിയത്തില്ലടേ.